നമുക്ക് ഈ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചാലോ? ഓക്കെ, വാ, let's talk. ഞാൻ ഈ റീസെൻ്റായിട്ട് വായിച്ചിട്ടുള്ളൊരു കോട്ടുണ്ട്, അതിങ്ങനെയാണ്: ഇടയ്ക്കൊന്ന് ചിലരാൽ മനോഹരമാവുകയും പിന്നീടൊരിക്കൽ അവരാൽ മരിച്ചു പോവുകയും ചെയ്തു. ഈ വരികൾ ആക്ച്വലി സ്റ്റേറ്റ് ഡൗൺ ചെയ്യുന്നത് നമ്മളൊരു യാത്രയിലാണെന്ന് വിചാരിക്കുക. ആ യാത്രയുടെ തുടക്കം മുതൽ അവസാനം വരെ പല പല വ്യക്തികളെയും പല പല കാഴ്ചകളും നമ്മൾ കാണും. പക്ഷേ പിന്നീട് ഒരിക്കൽ നമ്മൾ അതേ പാതയിലൂടെ വീണ്ടും സഞ്ചരിക്കുമ്പോൾ അന്ന് കണ്ടിട്ടുള്ള ആ വ്യക്തികളെയും ആ കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഈ മാറ്റങ്ങളെന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ് ആക്ച്വലി. എല്ലാ ബന്ധങ്ങൾക്കും അതിൻ്റേതായ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ സർവൈവ് ചെയ്യുക എന്ന് ചോദിച്ചാൽ, the changes will be okay when we switch from our expectations to accepting the changes of reality.